നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മൂവാറ്റുപുഴ കോലഞ്ചേരി റോഡിൽ ദേശീയപാത നിർമ്മാണ പ്രവർത്തനത്തിനിടെ മണ്ണിടിഞ്ഞു വീണ അപകടം. അപകടമുണ്ടായത് പെരുവമൊഴി പാലത്തിന് സമീപം. നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളിക്ക് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. പരിക്കേറ്റ തൊഴിലാളി ചികിത്സയിൽ. MG university football championship കിരീടം ചൂടി മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. യൂണിവേഴ്സിറ്റി ചാമ്പ്യന്മാരാകുന്നത് 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം. അഭിനന്ദിച്ച് കോളേജ് പ്രിൻസിപ്പൽ. ഇന്നസെന്റ് ചലച്ചിത്രത്തിന്റെ റിലീസ്. മൂവാറ്റുപുഴയിൽ കൈകൊട്ടിക്കളി സംഘടിപ്പിച്ചു. ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡിനായി കേരളത്തിലെ 100-ൽ പരം തിയേറ്ററുകളിൽ മെഗാ കൈകൊട്ടിക്കളി സംഘടിപ്പിച്ചതിന്റെ ഭാഗമായാണ് മൂവാറ്റുപുഴയിലും കൈകൊട്ടിക്കളി സംഘടിപ്പിച്ചത്. ലൈറ്റ് ആൻഡ് സൗണ്ട് അസോസിയേഷൻ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ജെയിംസ് മാത്യു പുതിയ പ്രസിഡന്റ്. SOS സാന്ത്വന വാരാചരണം വീൽചെയർ നൽകി. വെസ്റ്റ് പെരുമറ്റ യൂണിറ്റിലെ അസുഖബാധിതനാണ് വീൽചെയർ നൽകിയത്. വാർത്തകൾ വിശദമായി. മൂവാറ്റുപുഴ കോലഞ്ചേരി റോഡിൽ പെരുവമൊഴി പാലത്തിന് സമീപം ദേശീയപാത നിർമ്മാണ പ്രവർത്തനത്തിനിടെ മണ്ണിടിഞ്ഞു വീണ അപകടം. നിർമ്മാണ പ്രവർത്തനത്തിലേർപ്പെട്ടിരുന്ന തൊഴിലാളിക്ക് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്.
മൂവാറ്റുപുഴ കോലഞ്ചേരി റോഡിൽ ദേശീയപാത നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിനിടെ പെരുവമൂഴി പാലത്തിന് സമീപം മണ്ണിടിഞ്ഞു വീണ അപകടം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12ഓടെയാണ് 30 അടി ഉയരത്തിലുള്ള റോഡിന്റെ പാർശ്വഭിത്തിയോടൊപ്പം മണ്ണിടിഞ്ഞു വീണത്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളിക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീഴുകയായിരുന്നു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണുമാറ്റി തൊഴിലാളിയെ പുറത്തെടുത്ത് ഉടൻ തന്നെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മൂവാറ്റുപുഴ ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയെങ്കിലും അതിനു മുൻപ് തന്നെ തൊഴിലാളിയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു.
MG university football ചാമ്പ്യൻഷിപ്പിൽ കിരീടം ചൂടി മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിർമ്മല കോളേജ് യൂണിവേഴ്സിറ്റി ചാമ്പ്യന്മാരാകുന്നത്.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ നടന്ന MG university football ചാമ്പ്യൻഷിപ്പിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് ചാമ്പ്യന്മാർ.
യൂണിവേഴ്സിറ്റിയിലെ 150 കോളേജുകൾ തമ്മിൽ നോർത്ത്, സൗത്ത് സോണുകളായി നടന്ന മത്സരത്തിൽ മുന്നിലെത്തിയ നാല് ടീമുകളുമായി നടന്ന ലീഗ് മത്സരത്തിലെ ആദ്യ മത്സരത്തിൽ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ മഹാരാജാസ് കോളേജിനെ 2-1-ന് പരാജയപ്പെടുത്തുകയും തുടർന്ന് നടന്ന മത്സരത്തിൽ ബസേലിയസ് കോളേജിനെ 3-2-ന് പരാജയപ്പെടുത്തിയും അവസാന ലീഗ് മത്സരത്തിൽ കോതമംഗലം MA കോളേജിനോട് 1-1 സമനിലയിൽ എത്തുകയും ചെയ്തതോടെ ലീഗ് റൗണ്ടിലെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് 7 പോയിന്റുമായാണ് നിർമ്മല കോളേജ് ഈ വർഷത്തെ MG university ചാമ്പ്യന്മാരായത്. നിർമ്മല കോളേജിലെ അതിൻ ബിജു ബെസ്റ്റ് പ്ലെയർ അവാർഡും നിർമ്മലയുടെ ക്യാപ്റ്റൻ ഫർഹാൻ സി മികച്ച ഗോൾ കീപ്പർ അവാർഡും കരസ്ഥമാക്കി. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ MG University Physical Education Director Doctor Binu George Varghese വിജയികൾക്ക് ട്രോഫി സമ്മാനിച്ചു. ട്രോഫിയുമായി എത്തിയ വിജയികൾക്ക് കോളേജ് മാനേജ്മെന്റും കോളേജ് യൂണിയനും സ്റ്റാഫും PTAയും ചേർന്ന് സ്വീകരണവും നൽകി.
ഈ ഫുട്ബോൾ മാമാങ്കത്തിൽ നിർമ്മല കോളേജ് പതിവ് പോലെ തന്നെ വീണ്ടും ചാമ്പ്യൻഷിപ്പ് നേടി നമ്മുടെ നിർമ്മല ഓട്ടോണമസ് കലാലയത്തിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാ ടീം.
തുടർന്ന് നടന്ന ചടങ്ങിൽ കോളേജ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം മേധാവി ഡോക്ടർ ബാബു ആന്റണി, അധ്യാപികയായ Lisa Rachel Saji, football coach Rafeeq PJ, team captain ഫർഹാനെയും മറ്റ് ടീം അംഗങ്ങളെയും college principal father doctor Justin K Kuriakose അഭിനന്ദിച്ചു. കോളേജ് ബർസാർ ഫാദർ പോൾ കളത്തൂർ, വൈസ് പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, college autonomous director doctor Thomas KV എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിർമ്മല കോളേജ് MG university ചാമ്പ്യന്മാരാകുന്നത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Innocent സിനിമയുടെ റിലീസ് കേരളത്തിലെ 100-ൽ പരം തിയേറ്ററുകളിൽ മെഗാ കൈകൊട്ടിക്കളി സംഘടിപ്പിച്ചു. ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡിനായാണ് മെഗാ കൈകൊട്ടിക്കളി സംഘടിപ്പിച്ചത്.
എലമെന്റ്സ് ഓഫ് സിനിമാസിന്റെ ബാനറിൽ സതീഷ് തൻവി സംവിധാനം ചെയ്ത ഇന്നസെന്റ് എന്ന മലയാള സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ 100-ൽ പരം തിയേറ്ററുകളിൽ ഇന്ന് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡിനായി മെഗാ കൈകൊട്ടിക്കളി അരങ്ങേറി. രാവിലെ 10-ഓടെ muvattupuzha ഗ്രാൻഡ് സെന്റർ മാളിലെ ആശീർവാദ് സിനിമാസിൽ നടന്ന പരിപാടി വാർഡ് കൗൺസിലർ ജിനു ആന്റണി ഉദ്ഘാടനം ചെയ്യുകയും ബെസ്റ്റ് ഓഫ് ഇന്ത്യ സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്തു.
ഈ 120 തിയേറ്ററുകളിൽ തന്നെയും ഒരു മെഗാ കൈകൊട്ടിക്കളി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ അത് കലാസ്വാദകർക്കൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ഇവിടെ ആശംസിക്കുന്നു. ഇന്നിവിടെ കൈകൊട്ടിക്കളി സംഘടിപ്പിക്കുന്ന ടീമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ സിനിമ മഹാവിജയമായി മാറട്ടെ, ഇതുപോലെയുള്ള സംവിധായകർ ഉയർന്നു വരട്ടെ, പുതിയ പുതിയ താരങ്ങൾ നമുക്ക് നാട്ടിൽ ഉയർന്നു വരട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ത്രിണായ ത്രിവേണി കീഴില്ലം, മിമിക്രി കലാകാരനും കോർഡിനേറ്ററുമായ സുമേഷ് ഗുഡ്ലക്ക്, യുവ എഴുത്തുകാരി ബിജിലി, ഹരീഷ് സസ്നേഹം, മറ്റു കോർഡിനേറ്റർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. muvattupuzha ലതാ തിയേറ്ററിലും പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പ്രേക്ഷകർ സിനിമയ്ക്ക് വളരെ നല്ല അഭിപ്രായമാണ് അറിയിച്ചത്.
ലൈറ്റ് ആൻഡ് സൗണ്ട് അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ജെയിംസ് മാത്യു, സെക്രട്ടറിയായി നിഷാദ് MS, ട്രഷററായി ബൈജു കുമാർ ടി, വൈസ് പ്രസിഡന്റായി ബൻഷീർ, ജോയിന്റ് സെക്രട്ടറിയായി അൻസാർ ജമാൽ, കമ്മിറ്റി അംഗങ്ങളായി സജീവൻ സവിത സൗണ്ട്, പ്രദീപ് പ്രതിഭ സൗണ്ട്, സജീവൻ ചാത്തമറ്റം, ഷമീൻ അനൗൺസർ എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
SYS സാന്ത്വന വാരാചരണത്തിന്റെ ഭാഗമായി വീൽചെയർ നൽകി. SYS സാന്ത്വന വാരാചരണത്തിന്റെ ഭാഗമായി വെസ്റ്റ് പെരുമറ്റ യൂണിറ്റിൽ അസുഖബാധിതനായ സഹോദരന് വീൽചെയർ നൽകി. പ്രസിഡന്റ് അബ്ദുൽ സലാം കൊരമ്പയിൽ സാന്ത്വനം സെക്രട്ടറി അബ്ദുൽ അസീസ് പുഴക്കരയ്ക്ക് കൈമാറി. ഉബൈസ് പുഴക്കര, ഹബീബ് നൌഷാദ്, ഈസ എന്നിവർ പങ്കെടുത്തു. സൗത്ത് മാറാടി മേലാത്തടത്തിൽ MB Johnny 66 നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച 4-ന് കുരുക്കുന്നപുരം സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ. ഭാര്യ ജെസ്സി, മക്കൾ അപർണ, എൽദോ, മരുമകൻ ക്രിസ്റ്റി. പ്രമുഖ വ്യവസായിയായ കണ്ടിരിക്കൽ പരേതനായ KM ജെയിംസിന്റെ ഭാര്യ ഏലമ്മ 86 നിര്യാതയായി. സംസ്കാരം ശനിയാഴ്ച 3:30-ന് മയൽക്കൊമ്പ് സെന്റ് മേരീസ് പള്ളിയിൽ നടത്തപ്പെടും. പരേത ആരക്കുഴ കദളിക്കാട്ടിൽ കുടുംബാംഗമാണ്. മക്കൾ Jessy Roy, Wilson James, Lincy George, Mini Telsing, മരുമക്കൾ റോയി കൊച്ചുപുരയിൽ, ബെറ്റി വിൽസൺ, വക്കച്ചൻ മെതിപ്പാറ, ടെൻസിംഗ് ജോർജ് കുടിക്കട്ട്.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.